ഹലോ, അപ്പം ഇന്നേ നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റിലെ കുറച്ച് കാഴ്ചകളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലേക്ക് ഒരു ഇരുന്നൂറ് തുണിസഞ്ചിയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രണ്ട് ദിവസമാണ് സമയം തന്നിട്ടുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ ഓടിപ്പാഞ്ഞിട്ട് ദാ തുണിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. നമുക്ക് ഒരേ കളറിലുള്ള തുണി കിട്ടിയിട്ടില്ല കേട്ടോ, പല കളറിലുള്ള തുണികളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്നുള്ള ഓർഡർ എന്താണെന്ന് വെച്ചാൽ നല്ല മെറ്റീരിയൽ ആയിരിക്കണം. അതേപോലെ തന്നെ ഈ ഒരു സഞ്ചിയിൽ ഏഴ് കിലോ കൊള്ളണ ആ ഒരു സഞ്ചി ആവണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ പല കളറിലുള്ള തുണി ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം നമ്മുടെ യൂണിറ്റിലേക്ക് കൊടുന്ന് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ തുണിസഞ്ചികളൊക്കെ ഇവിടെ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തുണിസഞ്ചികളുടെ ഓരോരുത്തർ ഓരോരോ കളറൊക്കെ എടുത്തിട്ട് ഇതാ അടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ തുണിസഞ്ചിയുടെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവൂലേ, എന്തിനാ പഞ്ചായത്തിലേക്ക് ഈ ഒരു തുണിസഞ്ചി എന്നുള്ളത്? ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആരോഗ്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനീമിക് സ്ത്രീകൾക്ക് പോഷകാഹാര ഭക്ഷ്യക്കിറ്റ് വിതരണം. അപ്പോൾ ഈ ഒരു ഭക്ഷ്യക്കിറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തുണിസഞ്ചിയാണ് ഇപ്പോൾ നമ്മുടെ യൂണിറ്റിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഒന്നുമില്ല കേട്ടോ ഭക്ഷ്യക്കിറ്റ്. നമ്മുടെ പഞ്ചായത്തിലെ അനീമിക് സ്ത്രീകൾക്ക്, ബ്ലഡ് കുറവായ സ്ത്രീകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ആരോഗ്യ കിറ്റാണ് കേട്ടോ അത്.
ഇത് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ, ഈ ഒരു ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ നിന്നേ ഇരുന്നൂറ് അനീമിക് സ്ത്രീകളെ എങ്ങനെയാണ് കണ്ടെത്തി എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഹെൽത്ത് സെൻ്ററുകളിലും അംഗനവാടികളിലൊക്കെ മൂന്ന് മാസം കൂടുമ്പോൾ B P, sugar, H B നോക്കലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് അവരുടെ ബി പി, ഷുഗർ, അതേപോലെ എച്ച് ബി അങ്ങനെയുള്ള ഇതൊക്കെ നോക്കിയിട്ട് എച്ച് ബി വളരെ കുറവായ സ്ത്രീകളെ കണ്ടെത്തി അവരുടെ കണക്ക് പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടാണ് നമ്മുടെ അനീമിക് സ്ത്രീകളെ കണ്ടെത്തിയിട്ടുള്ളത്.
എന്ത് ഭംഗിയല്ലേ നമ്മുടെ തുണിസഞ്ചികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു തുണിസഞ്ചികളുടെ കളറുകൾ വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ദാ തുണിസഞ്ചികളൊക്കെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ പഞ്ചായത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിസഞ്ചി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഇതിലെ ഒരു പോഷകാഹാര കിറ്റ് എനിക്കും ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അംഗനവാടിയിൽ ബി പി, ഷുഗറും അതേപോലെ എച്ച് ബി ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് തവണ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ പോയപ്പോൾ എട്ട് പോയിൻറ്റ് മൂന്നും അതേപോലെ
രണ്ടാമത്തെ തവണ പോയപ്പോൾ ഒമ്പത് പോയിൻറ്റ് രണ്ടൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ എച്ച് ബീൻ്റെ ലെവല്. അപ്പോൾ ഇങ്ങനെ ഇവർ സെലക്ട് ചെയ്തിട്ട് നേരെ പഞ്ചായത്തിലേക്ക് നമ്മുടെ പേര് കൊടുത്ത കാര്യം, അതേപോലെ ഈ ഒരു കിറ്റ് നമുക്കുണ്ട് എന്നുള്ള ഒരു കാര്യം ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പോഷകാഹാര കിറ്റ് ഉണ്ട്, എൻ്റെ പേരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഷോക്കായി പോയി കേട്ടോ. പിന്നെ എന്നെ കണ്ട ആരേലും പറയുമോ ബ്ലഡ് ഇല്ല എന്നൊക്കെ. പച്ച വെള്ളം കുടിച്ചാലും തടിക്കുന്ന ഒരു പ്രകൃതമാണ് കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ കിറ്റ് വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കിറ്റ് ഒന്ന് തുറന്ന് നോക്കാം അല്ലേ. അപ്പോൾ ദാ ഒരു പച്ച സഞ്ചിയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സഞ്ചിയിൽ ഏഴ് കിലോ സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് തുറന്ന് നോക്കിയാലോ. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഈ ഒരു പദ്ധതി അടിപൊളിയാണ് അല്ലേ. സഞ്ചി തുറന്നപ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ പോഷക കിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ തുറന്നപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ കോറയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോ കോറയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തത് ഇതാ നിലക്കടലയാണ്, അതൊരു അര കിലോനൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് അടുത്തത് ശർക്കരയാണ് കേട്ടോ. ഈ ഒരു ശർക്കര ഒരു കിലോനുണ്ട്. അതിന് ശേഷം ചെറുപയറാണ്, ചെറുപയറും ഒരു കിലോനുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിലാണ് കേട്ടോ. അപ്പോൾ അവിലും ഒരു കിലോനുണ്ട്, വലിയ പാക്കറ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു പോഷകാഹാര പദ്ധതി നടപ്പിലാക്കാനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറയുകയാണ് കേട്ടോ. അങ്ങനെ എന്താ മുതിര ഒരു കിലോ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ അര കിലോ ഉണക്കമുന്തിരിയാണ് കേട്ടോ. പിന്നുള്ളത് ലാസ്റ്റ് അണ്ടിപ്പരിപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതും ഏകദേശം ഒരു അര കിലോത്തോളം വരുന്നാണ് തോന്നണത്. അങ്ങനെ നമ്മുടെ കിറ്റിൽ ഇതാ ഏഴ് എട്ട് സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാനേ ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഒരെണ്ണം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം അതാ എൻ്റെ നാല് പുറം ഏട്ടനും തുമ്പിക്കുട്ടി റിച്ചും ഒക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഞാൻ അണ്ടിപ്പരിപ്പിൻ്റെ പാക്കറ്റാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് ഇതാ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.